എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സന്ധ്യദാസാണ്. കൊട്ടാരക്കരയാണ് സ്വദേശം. Phygicart E commerce private ലിമിറ്റഡിലെ divisional sales development മാനേജറാണ്. ഇന്ന് ഫിജിക്കാർട്ടിലെ നിരവധി പാക്കേജുകൾ ഒപ്പം നേടുന്ന ഒരു പുതിയ പ്രോഡക്റ്റ്, Boche Win എന്ന് പറയുന്ന പുതിയൊരു പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഇന്ന് Boche Win എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ് വളരെയേറെ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. യൂട്യൂബ് ആയാലും ഇൻസ്റ്റഗ്രാം ആയാലും ഫേസ്ബുക്ക്, എല്ലാ സോഷ്യൽ മീഡിയാസിലും ഇതെങ്ങനെ ലഭിക്കും, അല്ലെ ബോച്ചെവിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് Boche Win എന്നുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ നിരവധി ഉയർന്നു വന്നൊരു സാഹചര്യം, അതുപോലെ ആവേശത്തോട് കൂടിയിട്ട് മലയാളികൾ ഏറ്റെടുത്തൊരു സാഹചര്യമാണ് കാണുന്നത്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഫിജിക്കാർട്ടിൻ്റെ പാക്കേജസിലൂടെ എങ്ങനെ Boche Win സ്വന്തമാക്കാം, ബോച്ചെ ടീ സ്വന്തമാക്കാൻ സാധിക്കും, അതിലൂടെ എങ്ങനെ 30 Boche Win tickets നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ നിരവധി പാക്കേജസ് ഫിജിക്കാർട്ടിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിലൊരു പാക്കേജ് ഞാൻ പരിചയപ്പെടുത്താം. 1395 രൂപയുടെ ഒരു പാക്കേജാണ്. അതിൽ ഉൾക്കൊണ്ടിട്ടുള്ള സാധനങ്ങൾ എന്ന് പറയുന്ന നമുക്ക് സ്റ്റിഫ് ആൻഡ് ഷൈൻ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത് നമുക്ക് 1 ലിറ്റർ ടോയ്ലറ്റ് ക്ലീനർ നമുക്ക് ഇതോടൊപ്പം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് 1 ലിറ്റർ മൾട്ടി ക്ലീനർ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ലിറ്റർ ഡിറ്റർജൻറ്റ് ഷാമ്പു, അതുപോലെ തന്നെ 1 ലിറ്റർ ഡിഷ് വാഷ്, അതുപോലെ 250 ml hand wash, അതിനോടൊപ്പം തന്നെ നമുക്ക് ബോച്ചേവിൻ്റെ ഈ ഒരു ടീ പാക്കറ്റും കൂടെ അടങ്ങുന്ന 7 കൂട്ടം പ്രോഡക്ട്സ് ആണ് നമുക്കിതിലൂടെ ലഭിക്കുന്നത്. ഈ 7 കൂട്ടം പ്രോഡക്ട്സിൽ ബോച്ചേവിൻ്റെ ഈ ടിക്കറ്റ്, ഈ ഒരു ടീ പാക്കിനോടൊപ്പമാണ് നമുക്ക് 30 ടിക്കറ്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ബോച്ചേവിൻ്റെ ടീയുടെ മുകളിലത്തെ പാക്കേജ് പൊട്ടിക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലുള്ള ഒരു കൂപ്പൺ ലഭിക്കുന്നതാണ്. ഈ ഒരു കൂപ്പൺ നമ്മൾ നമ്മുടെ QR code ഉപയോഗിച്ച്, ഫോണിൻ്റെ QR code ഉപയോഗിച്ച് സ്കാൻ ചെയ്യുന്ന സമയത്ത് നേരെ ബോച്ചെവിൻ്റെ സൈറ്റിലേക്ക് പോവുകയും അവിടെ നമുക്ക് നമ്മളുടെ പേരും മൊബൈൽ നമ്പറും അതുപോലെ QR കോഡിൻ്റെ ഇവിടെ ഒരു നമ്പറുണ്ട്, ആ നമ്പറും കൂടി അടിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക്, ഏത് നമ്പറാണോ രജിസ്റ്റർ ചെയ്യുന്നത് ആ മൊബൈൽ നമ്പറിലേക്ക് ഏകദേശം 30ഓളം ടിക്കറ്റ്സ് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ 30 ടിക്കറ്റ്സ് 30 ദിവസത്തേക്കുള്ള ടിക്കറ്റ്സാണ്. എല്ലാ ദിവസവും രാത്രി 10:30-ക്കാണ് ബോച്ചെവിൻ്റെ ഞറുക്കെടുപ്പ്. ഭാഗ്യവാനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഡെയിലി 10 ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ 13,704 പേർക്ക് 100, 1000, 5000, 10,000, 25,000 തുടങ്ങിയ രൂപയുടെ സമ്മാനങ്ങൾ ലഭ്യമാണ്. അപ്പം എന്തായാലും ഈ ഒരു പാക്കേജ് നല്ലൊരു പാക്കേജ് തന്നെയാണ്. കാരണം നമുക്ക് യാതൊരു നഷ്ടമോ കാര്യങ്ങളോ ഒന്നുമില്ല. വീട്ടിലേക്ക് ആവശ്യമുള്ള നമ്മളെല്ലാം ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് പ്രോഡക്ട്സ് വാങ്ങുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു 30 ടിക്കറ്റ്സ് സ്വന്തമാക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഫിജിക്കാർട്ടിലൂടെ ബോച്ചെ നമുക്കുള്ളിലേക്ക് നൽകിയിട്ടുള്ളത്. ഇത് ഞാൻ ഫിജിക്കാർട്ടിൻ്റെ ഒരു പാർട്ട്ണർ ആയതുകൊണ്ട് തന്നെ കൊറിയർ വഴിയും ആവശ്യക്കാർക്ക് കൊറിയർ വഴി ഓർഡർ അനുസരിച്ച് എത്തിച്ചു കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളവർ വിളിക്കുക. ബോച്ചേവിൻ്റെ ഒരു പാക്കറ്റ് എടുത്തുകൊണ്ട് തന്നെ നമുക്ക് വിൻ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. All the best. Bye bye.